പെൺകോഴി നിന്നെ വാങ്ങിയ ശേഷം, പെൺകോഴി നിന്നെ വാങ്ങിയ ശേഷം എത്ര മുട്ടകൾ ഞാൻ വിറ്റു, എത്ര മുട്ടകൾ ഞാൻ വിറ്റു. നീയിടുന്ന മുട്ട ചന്തമുണ്ട്, നീയിടുന്ന മുട്ട ചന്തമുണ്ട്. ആ മുട്ട വിറ്റ് കാശ് കിട്ടും, ആ മുട്ട വിറ്റ് കാശ് കിട്ടും. ഓ ഓ പെൺകോഴി നിന്നെ വാങ്ങിയ ശേഷം എത്ര മുട്ടകൾ ഞാൻ വിറ്റു. വെള്ളിത്തിങ്കളേ വെള്ളിത്തിങ്കളേ, ഇതുവഴിയോരങ്ങളിൽ നടന്നു, ഈ വഴിയോരങ്ങളിൽ നടന്നു. മഴയറിയാതെ കിനാവിനായി, മഴയറിയാതെ കിനാവിനായി. വെള്ളിത്തിങ്കളേ വെള്ളിത്തിങ്കളേ, ഇതുവഴിയോരങ്ങളിൽ നടന്നു, ഈ വഴിയോരങ്ങളിൽ നടന്നു. മഴയറിയാതെ കിനാവിനായി, മഴയറിയാതെ കിനാവിനായി. വെള്ളിത്തിങ്കളേ വെള്ളിത്തിങ്കളേ, ഇതുവഴിയോരങ്ങളിൽ നടന്നു, ഈ വഴിയോരങ്ങളിൽ നടന്നു. മഴയറിയാതെ കിനാവിനായി, മഴയറിയാതെ കിനാവിനായി.
അഗ്നിപർവതങ്ങൾക്കിടയാണു നീ, അഗ്നിപർവതങ്ങൾക്കിടയാണു നീ. നിന്റെ മുഖത്തു സൂര്യന്റെ സേതസ്സാണ്, നിന്റെ മുഖത്ത് സൂര്യന്റെ സേതസ്സാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ നിന്റെ കപടം നഷ്ടപ്പെട്ടു, കുരുക്ഷേത്ര ഭൂമിയിൽ നിന്റെ കപടം നഷ്ടപ്പെട്ടു. അമ്മയ്ക്കൊടുത്ത വാക്കിനാൽ നീ സ്വർഗത്തിലേക്ക് പോയേ. നിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കിനാൽ നീ സ്വർഗത്തിലേക്ക് പോയേ. കർണ, നിന്റെ അമ്മയ്ക്കു വേണ്ടിയും സഹോദരങ്ങൾക്കു വേണ്ടിയും, കർണ, നിന്റെ അമ്മയ്ക്കു വേണ്ടിയും സഹോദരങ്ങൾക്കു വേണ്ടിയും സൂര്യനാ ചാർത്തിയ കപടം മാറ്റിയതെന്തേ? സൂര്യനാ ചാർത്തിയ കപടം മാറ്റിയതെന്തേ?
മഴ വന്നത് ഒരു രാഗമായി, വേനൽക്കാലങ്ങളിൽ ദാഹിച്ചു പ്രണയത്തേനു വേണ്ടി. മഴ പെയ്തതു രാഗമായി, വേനൽക്കാലങ്ങളിൽ ദാഹിച്ചു പ്രണയത്തിനു. മഴ വന്നത് ഒരു രാഗമായി, വേനൽക്കാലങ്ങളിൽ ദാഹിച്ചു പ്രണയത്തേനു വേണ്ടി. മഴ പെയ്തതു രാഗമായി, വേനൽക്കാലങ്ങളിൽ ദാഹിച്ചു പ്രണയത്തിനു. ഒരുപാട് സ്വപ്നങ്ങൾക്കു വേണ്ടി, ഒരു ആഗ്രഹത്തിനു വേണ്ടി, ഒരു സ്വപ്നത്തിനു വേണ്ടി, ഒരു ആഗ്രഹത്തിനു വേണ്ടി. സ്വപ്നങ്ങളെ ഒന്നുണരാൻ, സ്വപ്നങ്ങളെ ഒന്നുണരാൻ, ആദ്യമായി കാണുവാൻ, ആദ്യമായി കാണുവാൻ. അമ്പലക്ഷേത്രങ്ങളിൽ പോകവേ ആദ്യമായി കാണാൻ, അമ്പലക്ഷേത്രങ്ങളിൽ പോകെ.
സ്വാതന്ത്ര്യത്തിന്റെ വിളക്കു വരുകയാണ്, പ്രകാശത്തിന്റെ ഒരു തിളക്കം, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കു വരുകയാണ്, പ്രകാശത്തിനൊരു തിളക്കം. ഭാരതമുണരും ഈ ദിവസം, ഭാരതമുണരും ഈ ദിവസം, സ്വാതന്ത്ര്യത്തിന്റെ വിളക്ക് വരുകയാണ്, പ്രകാശത്തിനൊരു തിളക്കം.